ഇന്ന് രാവിലെ തൊട്ട് ഉച്ച വരെയുള്ള കുറച്ച് വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. രാവിലെ ജനലെല്ലാം തുറന്നു, കതകെല്ലാം തുറന്നു. അതിനുശേഷം പിന്നെ പാല് മേടിക്കാൻ പാത്രം കൊണ്ടുവന്ന് റോഡറമ്പിൽ വെച്ചു. തിരികെ വന്ന് ഒരു കടുങ്കാപ്പിയും അനത്താനായിട്ട് കെറ്റിലിൽ വെള്ളം വെച്ചു. അതിനുശേഷം പുറത്തുള്ള കുറച്ച് കാഴ്ചകളുമൊക്കെ കണ്ട് ഇങ്ങനെ ഇരുന്നു.
വേണ്ട, ഇച്ചിരി ചെറിയൊരു കഷ്ണം കൂടി ഇട്ടു.
അര കിലോ മതി. ഓ, വയറിന്റെ വശം വേണ്ട.
അര കിലോ മതിയോ? ഇത് ഇത് വയറല്ല, വേണ്ട കണ്ടോ, മൊത്തം മീനാണ് കണ്ടോ, തൊലി കളഞ്ഞാ വേണ്ട.
പിന്നെ
പിന്നെ ചേച്ചിക്ക് ഒരു കഷ്ണം ഇട്ടേ വേണ്ട. ഇത് ഞാൻ ഞാൻ ചേച്ചി തരാം. വേണ്ട, ഇത്രേ ഉള്ളൂ പരിപാടി. ഇത് ഇത് ഇട്ടേക്കാനാണ് ഞാൻ ഇതിൻ്റെ കൂടെ ഇത് എടുത്തേക്കാം. ഇറച്ചി വേണോ മറ്റന്നാളെ ഞായറാഴ്ച?
ഞായറാഴ്ചയോ? നാത്തൂനൊക്കെ വരുന്നുണ്ട് പക്ഷേ
ഉണ്ടോ? ശനിയാഴ്ച പറഞ്ഞാൽ മതി കേട്ടോ. വേണേ വേണമെങ്കിൽ ശനിയാഴ്ച പറഞ്ഞാൽ മതി.
ആ
ഞാൻ ഇവിടെ ശനിയാഴ്ച വരുമ്പോഴേ പറഞ്ഞാൽ മതി.
എനിക്ക് ഈ ഇതേൽ ഇച്ചിരി മത്തി എടുത്താ അമ്മ അമ്മ കൂട്ടത്തില്ലിത്.
അമ്പത് രൂപ മതിയോ? അത് മതിയോ?
ആ മതി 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 മതി.
മതി. തേങ്ങ ഉണ്ട്, തോരൻ വെച്ചാൽ മതി. തേങ്ങ തേങ്ങ ഉണ്ടോ?
തോരനെ കൊള്ളത്തുള്ളൂ. തേങ്ങ ഈ മലയെണ്ണം മൊത്തം തിന്നുവാന്ന്. നിങ്ങൾക്കുണ്ടോ ശല്യമുണ്ടോ?
അതാ പാടെ തൊണ്ണൂറ് രൂപ വിലയായി തേങ്ങയ്ക്ക്.
ആ ശല്യമുണ്ടോ അവിടെ?
വേണ്ട, മതിയല്ലോ. അയ്യോ ഉണ്ടോന്ന് ഒറ്റ തേങ്ങ, ഒരു ഒരു തേങ്ങ നമുക്ക് അരക്കാനുള്ള തേങ്ങ കിട്ടിക്കൊണ്ടിരുന്ന ഇപ്പൊ ഈ ആണ്ടിൽ ഒരൊറ്റ തേങ്ങ കിട്ടത്തില്ല.
ഇപ്പം കുരങ്ങ് വരുന്നില്ല. ആ ഈ മറ്റേ കുരങ്ങ് വരുന്നായിരുന്നു, ഇപ്പം കുരങ്ങില്ല. ഞാൻ വരുന്നേ. എന്തോ ചെയ്യാനാന്ന് പറ. തൊണ്ണൂറ് രൂപ കിലോയ്ക്ക്. ഉം.
അങ്ങനെ പുറത്തുള്ള കാഴ്ചകളൊക്കെ കണ്ട് കുറച്ചു നേരം ഇരുന്ന ശേഷം വീണ്ടും വീട്ടിലേക്ക് ഇറങ്ങിപ്പോന്നു. രാവിലെ തൊട്ടുള്ള ജോലികൾ കിടക്കുന്നല്ലോ. പിന്നെ കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്ന് പ്രകൃതി ഭംഗിയൊക്കെ കണ്ട് കുറച്ച് നേരം ഇരുന്ന ശേഷം വീണ്ടും നമ്മുടെ അടുക്കളയിലേക്ക് ഇറങ്ങി വന്നു.
ഇന്ന് പാല് കൊണ്ടുവന്നത് ഒരുപാട് താമസിച്ചാണ്. റോഡ് പണിയൊക്കെ നടക്കുവായോണ്ട് എപ്പോഴും വണ്ടിയുടെ തിരക്കായി. ലോഡ് കൊണ്ടുവരുന്നതിന് മെറ്റലും പാറപ്പൊടി ഒക്കെ കൊണ്ടുവരുന്ന ഭയങ്കര തിരക്കായോണ്ട് ഇന്ന് പാല് വന്നത് താമസിച്ച, അതുകൊണ്ട് ചായ ഇട്ട് ഇത് ഒരുപാട് താമസിച്ച് പോയി. അങ്ങനെ ചായക്ക് ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട്. ഇനിയും എന്ന് ഈ സമയത്ത് ചായ അന്തി കുടിച്ച് കഴിയുന്ന ടൈമായി.
രാവിലെ കാപ്പിക്ക് ചപ്പാത്തി ഉണ്ടാക്കാം. പാത്രം ഒന്ന് കഴുകിക്കൊണ്ട് വരട്ടെ. കുറച്ച് മതി. ചായക്ക് വെള്ളം വെച്ചത് നന്നായി തിളച്ച് ഇനിയും പാലും ചേർത്ത് കൊടുക്കാം. ചില ദിവസം ഞാൻ പാലും വെള്ളവും കൂടെ ചേർത്താണ് വെക്കുന്നത്. ഇനി ഇത് ഇരുന്ന് തിളക്കട്ടെ.
ചായ ഇനി അമ്മയ്ക്ക് കൊണ്ട് കൊടുക്കട്ടെ. അമ്മയ്ക്ക് ഇതുവരെയും ചായ കൊടുത്തില്ല. ചായ കൊടുത്തിട്ട് വരട്ടെ. അങ്ങനെ അമ്മയ്ക്ക് ചായ കൊടുത്തു. അതിനുശേഷം ഞാനും ഒരു ഗ്ലാസ് ചായ എടുത്ത് കുടിക്കുകയാണ്. രാവിലത്തെ പണികളെല്ലാം കിടക്കുന്നതേ ഉള്ളൂ. ഒത്തിരി താമസിച്ചു പോയി ഇന്ന് ചായ അനത്താൻ. കൂട്ടുകാർക്ക് കാണുന്ന ഇവിടെ ഒരു പേരമരം ഉണ്ടേ. ആ പേരമരത്തിൽ നിറയെ പേരക്കായ. ഇന്നലെ ഞാൻ പറിച്ചു വെച്ച പേരക്കയാണിത്. ചിലപ്പോൾ ഇത് കട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകം അളിഞ്ഞിരിക്കും. അത് എന്താ അങ്ങനെ വരുന്നതെന്ന് അറിയില്ല. കണ്ണ് കിട്ടിയതാണോ അറിയില്ല. അന്ധവിശ്വാസമാണെന്ന് പറയല്ലേ, എനിക്ക് അന്ധവിശ്വാസങ്ങളൊന്നുമില്ല. ഞാനത് വിശ്വസിക്കുന്നുമില്ല. സോറി. എന്തോ പുഴു അതിന് പൂമ്പാറ്റ കുത്തി എങ്ങാണ്ട് കേടാകുന്നതാ. മുക്കാൽ ഭാഗവും നല്ല പേരയ്ക്ക തന്നെയാ. പിന്നെ ചിലതൊക്കെ അങ്ങനെ വരുന്നുണ്ട്. ചപ്പാത്തിക്ക് മാവെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ആട്ട എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയും ഇതൊന്ന് കുഴച്ചെടുക്കുകയാണ്. അങ്ങനെ ചപ്പാത്തിക്ക് കുഴച്ചു. ഇനിയും ഒരു പാത്രം കൊണ്ട് മൂടി വയ്ക്കാം. ഇനി ഒരു അരമണിക്കൂർ കഴിഞ്ഞേ ഞാൻ ഉണ്ടാക്കത്തുള്ളൂ. മാറിയിരിക്കട്ടെ. ഇനിയും കറി വെക്കാൻ എന്താ എടുക്കുന്നതെന്ന് നോക്കിയിരിക്കും. ഉരുളക്കിഴങ്ങ് കൊണ്ട് ഇന്ന് ഒരു കറി ഉണ്ടാക്കാം.
കൂട്ടുകാരെ, നിങ്ങളുടെ അവിടെയൊക്കെ വെള്ളത്തിന് ക്ഷാമമുണ്ടോ? കിണറ്റിലെ വെള്ളവും ഒക്കെ പറ്റാറായോ? നല്ല വേനലല്ലേ, ഭയങ്കര ഉദിച്ചു വരുന്ന വെയിലിന് എന്തോ ഒരു ചൂടാന്നറിയാമോ? ഇവിടെ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ശബ്ദം. അതുകൊണ്ട് വണ്ടി മെറ്റലും പാറപ്പൊടിയും കൊണ്ടൊക്കെ പോകുന്നതിൻ്റെ സൗണ്ട് മാത്രമേ ഉള്ളൂ. രാവിലെ വീട്ടമ്മമാർക്കെല്ലാം ഒരു വിഷമം പിടിച്ച കാര്യമാണ്, എന്നാ കറികൾ വെക്കുന്നേ, എന്താ ചെയ്യണ്ടേ എന്നൊരു ചിന്തയാണ്. എനിക്കറിയില്ല, എൻ്റെ കാര്യമാണ് പറയുന്നത്. ഞാനോർക്കും ചപ്പാത്തി ഉണ്ടാക്കിയാൽ എന്താ കറി വെക്കുന്നേ, ഉച്ചക്കത്തെ അതുപോലെ ഭക്ഷണത്തിന് എന്നാ വെക്കുന്നേ, അത് ഓർത്തൊരു ടെൻഷനാ. പിന്നെ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടാം. ഇപ്പോഴത്തെ ഉരുളക്കിഴങ്ങ് ഒരുവിധം കൊള്ളാവുന്ന ഉരുളക്കിഴങ്ങാന്ന് തോന്നുന്നു. മറ്റേ ചിലത് എടുക്കുമ്പോഴുണ്ടല്ലോ അകം ഒന്നിലങ്ങ് കേടായിരിക്കും. അതുപോലെ തന്നെ സവാളയും പകുതി അഴുക്കായിരിക്കും. ഞാൻ ചിരണ്ടി എടുക്കട്ടെ. പിന്നെ ഞാൻ ഓർത്തു ഉരുളക്കിഴങ്ങൊക്കെ അത്ര ഉണ്ടല്ലോ, ഉച്ചക്കത്തേക്ക് ഒരു കറിയാകുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പിന്നെ സാമ്പാർ വയ്ക്കാനെ കൊണ്ട് കുക്കറിലോട്ട് പരിപ്പും പച്ചക്കറിയും എല്ലാം കൂടെ ഒന്നിച്ചിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടി ഇട്ട് ഞാനൊന്ന് വേവിക്കാൻ വെച്ചു. ഇനിയും ഇതിന് മസാലപ്പൊടികളെല്ലാം ഇത് വെന്ത് കഴിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കും. ഇനിയും ചപ്പാത്തി ഉണ്ടാക്കാൻ പോവുകയാണ്. പയറ് തോരന് വേണ്ടി ഇന്നലെ രാത്രിയിലെ കുതിർത്ത് വെച്ചതാണ്. അപ്പം അത് വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് ഇനിയും ഞാനിതടച്ച് ഫ്രിഡ്ജ് വെച്ചേക്കും. ഒരു ദിവസം കഴിയുമ്പോൾ ഇത് നല്ലതായിട്ട് മുളച്ച് വരും. അത് ഞാൻ തോരൻ വയ്ക്കും. കൂട്ടുകാരിങ്ങനെ തോരൻ വയ്ക്കാറുണ്ടോ?
എന്നാൽ ഇനി കഞ്ഞിക്കൂടെ അങ്ങ് വെള്ളം വെച്ചേക്കാം. ഒരടപ്പൂടെ എടുത്തോണ്ട് വരട്ടെ. കഞ്ഞിയുടെ വെള്ളം ചൂടായിട്ടുണ്ടായിരുന്നു. ഇനി അങ്ങ് അരി ഇട്ട് കൊടുക്കാം. ചപ്പാത്തി ഉണ്ടാക്കുകയാണ്. നേരെ ഒരുപാടായി ഇന്ന്. ഇന്ന് എണീച്ചപ്പോഴേ താമസിച്ചു, പിന്നെ പാല് കൊണ്ടുവരാൻ താമസിച്ചു. പിന്നെ പെട്ടെന്നാണ് ഇപ്പം നേരെ എളു എളുപ്പം അങ്ങ് പോവുകയാണ്. ഒന്ന് രണ്ട് ജോലി ചെയ്യുമ്പോഴത്തേക്കിനും ഉച്ചയാവും.
കൂട്ടുകാരെല്ലാം ആഹാരം കഴിച്ചോ? സുഖമായിട്ടിരിക്കുന്ന എല്ലാ കൂട്ടുകാരും. അങ്ങനെ ഒടുവിലത്തെ ചപ്പാത്തിയും ചുട്ടെടുത്തു.
ഞാൻ ഈ കടു വറുത്തത് ഉള്ളിയും കറിവേപ്പിലയും എല്ലാം കടു വറുത്ത് ഇതങ്ങ് കോരി വെക്കുവേ. ഞാനിങ്ങനാണ് കോരി വെച്ചിട്ട് പിന്നെ ഈ മസാലപ്പൊടികളെല്ലാം ഇട്ട് കൊടുക്കും. മസാലയിട്ട് പിന്നെ മൂപ്പിച്ച് സാമ്പാറിലോട്ട് ഒഴിച്ചിട്ട് ലാസ്റ്റിലാണ് ഞാൻ ഈ കടു വറുത്ത് വെച്ചേക്കുന്നത് ഒഴിക്കുന്നത്. ഒന്നുകൂടൊന്ന് തിളയ്ക്കട്ടെ. അരപ്പും ഞാൻ വെന്ത് വെച്ചിരിക്കുന്ന സാമ്പാറും കഷ്ണങ്ങളും എല്ലാം കൂടെ കൂടി ഒന്ന് തിളച്ച് കഴിയുന്ന ഉടനെ ലാസ്റ്റിലാണ് ഞാൻ ഈ കടു വറുത്ത് കോരി വെച്ചേക്കുന്നത് ഇടുന്നത്. അരി ഇട്ടതെല്ലാം നന്നായി വെന്തിട്ടുണ്ട്. കഞ്ഞിയൊക്കെ വെന്ത് ഊറ്റിയെടുക്കുക.
ഇവിടെ റോഡിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉണ്ടോ, ഒരുപാട് കിളർത്തുവാണ് റോഡ്. ഇപ്പോൾ ആധുനിക തരത്തിലുള്ള മിഷൻ സംവിധാനം കൊണ്ട് കണ്ടോ, മറ്റെത്ര പണിക്കാർക്ക് ജോലി കിട്ടിയേനെ. ഇപ്പം പണിക്കാർക്ക് ജോലിയൊന്നും കിട്ടാൻ സാധ്യത കുറവാണ്. ഉണ്ടോ, ഓരോ മിഷൻ വഴി ആണ് നിരത്തുന്നത്. ഇങ്ങനെ നിരത്തിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ മേടിച്ച മീനാണ്, അന്നേരമേ വെള്ളത്തിലിട്ടതാണ്. ഇനി ഇതൊന്ന് വെട്ടിയെടുക്കാൻ പോവുകയാണ്. അതിനു മുമ്പായിട്ട് ഒരു ചെറിയ ചക്ക നമ്മുടെ പുരയിടത്ത് നിപ്പുണ്ട്, അതൊന്ന് പറിച്ചുകൊണ്ട് വന്ന് വേവിക്കാൻ പറിച്ചുകൊണ്ട് വരാൻ പോവുകയാണ്. ചക്ക വേവിക്കാനായിട്ട് പറിക്കാൻ വന്നതാ. പറിക്കാൻ ഉദ്ദേശിച്ച ചക്ക പഴുത്തതാണ്. ഇനിയും ഇതിൻ്റെ മണ്ടയിലെങ്ങാനും ഉണ്ടെങ്കിൽ പറിക്കണം. എന്താ ചെറിയ ചെറിയ പ്ലാവുകളാ, അതിലൊക്കെ ചക്കയുണ്ട്. ഇതൊക്കെ വിളഞ്ഞതാണ്, എങ്കിലും കുറച്ചുകൂടെ വിളയാനുണ്ട്. അത് പിന്നെ പറിക്കാം. ഇതിൻ്റെ മണ്ടയിലുണ്ട് ചക്ക, അത് അറുത്തിടാൻ പോവുകയാണ്. മണ്ടേ കിടപ്പുണ്ട്, അത് അതേലൊരു ചക്ക അറുത്തിട്ടുകൊണ്ട് പോകാൻ പോവുകയാണ്. ഈ കാണുന്നത് ഞങ്ങളുടെ മിഷ്യൻ പെരയാണേ. മിഷ്യനും ഇടും, ഒരു മുറിക്കകത്ത് മിഷ്യനും ഇട്ട് മറ്റൊരു മുറിക്കകത്ത് വിറകുകളെ, കൂന്താലി, മമ്മട്ടി, അങ്ങനെ നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങളും ആവശ്യമുള്ള സാധനങ്ങളും എല്ലാം ശേഖരിക്കാനായിട്ട് ഒരു മുറിയിൽ ഇട്ട് വയ്ക്കും. ഒരു മുറിയിലെ മിഷ്യന്, മിഷ്യനെന്ന് പറഞ്ഞാൽ റബ്ബർ റോളറ്, പാല് ഉറയൊഴിക്കാനുള്ള ഡിഷുകൾ, അങ്ങനെ അതിനാവശ്യമായ സാധനങ്ങളെല്ലാം ഒരു മുറിക്കകത്തിട്ടേക്കും. അതാണ് ഈ കാണുന്ന വീട്.
ഇതൊക്കെ എൻ്റെ വാഴ തൈകളാണ്. എന്നും വൈകിട്ട് വന്ന് വെള്ളം കോരി ഒഴിച്ച് ഇവരെ വളർത്തുകയാണ്. തക്കതായ ഫലം തരണേ കുഞ്ഞുങ്ങളെ. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.